ഹലോ, എല്ലാവർക്കും Shingu and meയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് സ്കൂളൊക്കെ വിട്ടു വരുമ്പോൾ വീട്ടുകളിലൊക്കെ ഉണ്ടാകുന്ന ഒരു മെയിനായിട്ടുള്ള നാലുമണി പലഹാരങ്ങളിലൊന്നാണ് Ariunda എന്ന് പറയുന്നത്. അപ്പോൾ ഇത് മെയിനായിട്ട് മിക്ക വീടുകളിലും അമ്മമാരുണ്ടാക്കി തരുന്ന ഒരു പലഹാരമാണ്. അപ്പോൾ ഇതെങ്ങനെ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാവുന്നതാണ് ട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇനി നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതേ ഇതിനായിട്ട് ഞാനിവിടെ അരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് 1 കപ്പ് അരിയാണ്. ഇത് നന്നായിട്ട് കഴുകി എടുത്തു വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതിനെ നമുക്കൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ നമ്മൾ സാധാരണ ചോറ് വയ്ക്കുന്ന അരിയാണ് കേട്ടോ, അത് മട്ടേര അരിയാണ്. അപ്പോൾ ഇത് ഇതേപോലെ നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കാം. അങ്ങനെ ദേ ഇതിൻ്റെ കളറൊക്കെ മാറി ഇതേ ഒരു പരുവായി കഴിയുമ്പോൾ ഇതിലേക്ക് കുറച്ച് കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു 20 കാഷ്യൂനട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ഈ കാഷ്യൂനട്ടും കൂടി ഇട്ടിട്ട് ഇതിനെ ഇതേപോലെ ഒന്നും കൂടി ഒന്ന് വറുത്തെടുക്കാം. അങ്ങനെ നമുക്കിതൊന്ന് ചൂടാറാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ അതേ ഇതിവിടെ ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതേ ഞാനിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാതും കൂടി ഒരുമിച്ചിട്ടിട്ടാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. ഇനി നിങ്ങൾക്കിത് സെപ്പറേറ്റ് ആയിട്ട് വേണമെങ്കിലും അരച്ചെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇതിലേക്ക് ഒരു അരക്കപ്പ് നാളികേരം ചെരുകിയതും പിന്നെ അരക്കപ്പ് ശർക്കരയും കൂടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ശർക്കര നമ്മളൊന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് വേണം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ ഉണ്ടല്ലോ മിക്സി കേടായി പോകും. അപ്പോൾ അത് എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. അതുകൊണ്ട് നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് വേണം ശർക്കരയിലേക്ക് ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് 3 ഏലക്കായും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അങ്ങനെ ദേ ഞാനിവിടെ അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നോക്കിയാൽ ഫുള്ളായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ശർക്കര ഫുള്ളായിട്ടാണ് ചേർത്തിട്ടുള്ളത്. അതുകൊണ്ട് ഇതിൽ വെള്ളം ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ശർക്കര പാനി തയ്യാറാക്കാം. പിന്നെ അതിലും മെയിനായിട്ടുള്ളൊരു മെത്തേഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മയൊക്കെ എന്താ ചെയ്യാറെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ കുറച്ച് കട്ടൻ ചായ ഒഴിക്കും. അപ്പോൾ കട്ടൻ ചായ ഒഴിക്കുമ്പോൾ ഇത് നന്നായിട്ട് എന്താ പറയുക ഉണ്ട പിടിക്കാനായിട്ട് വളരെ ഈസി ആയിരിക്കും. അപ്പോൾ നന്നായിട്ട് ഇതിനെ കുഴച്ച് ഉണ്ടാക്കിയെടുക്കാനും സാധിക്കും. ഇതാണ് മെയിനായിട്ടുള്ളൊരു അമ്മേടെ ട്രിക്കാണ് കേട്ടോ അത്. അപ്പോൾ ഇതേപോലെ നമ്മൾ ഇതൊന്ന് ഉരുട്ടിയിട്ട് ഉണ്ടകളാക്കി എടുത്തൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. വളരെ സിമ്പിൾ മെത്തേഡിലൂടെ എങ്ങനെ Ariunda തയ്യാറാക്കിയെടുക്കാവുന്നത്. അങ്ങനെ നമ്മുടെ Ariunda എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ ഇതേപോലത്തുള്ള നമ്മുടെ പണ്ടത്തെ നാലുമണി പലഹാരമൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.